ഞാനിന്ന് കോവൽ കൃഷിയെ പറ്റിയാണ് വീഡിയോ ഇടുന്നത്. കോവൽ കൃഷി എന്ന് പറയുമ്പോൾ അധികം കീടബാധയില്ലാതെ നമുക്ക് ആവശ്യത്തിന് നിറയെ കായ്കൾ തരുന്ന ഒരു പച്ചക്കറി വിളയാണ് കോവൽ. ഇതിനധികം കീടബാധയൊന്നുമില്ല. വേര് പിടിപ്പിക്കാൻ എളുപ്പമാണ്. ഞാനിത് വേര് പിടിപ്പിച്ചതാണ്. ഒരു ആറ് തണ്ടാണ് ഞാൻ വച്ചിരിക്കുന്നത്. മിക്കവാറും അതെല്ലാം തന്നെ വേര് പിടിച്ച് നല്ല രീതിയായി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ പറിച്ച് നടണം. ഇതിൻ്റെ വേരിന് പൊട്ടലോ അനക്കോ പറ്റാതെ നമുക്കിത് പൊട്ടിച്ച് ഇതിൽ നിന്ന് തള്ളിയെടുത്തിട്ട് ഇത് പറിച്ച് നടാം. നടുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളതാണ് ഇന്ന് വീഡിയോയിൽ പ്രധാനമായിട്ട് പറയുന്നത്. കോവലിൻ്റെ ഉപയോഗം നമുക്കറിയാം. ചിലർക്ക് അതിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടപ്പെടില്ല. പക്ഷേ ചിലർക്ക് അത് ഭയങ്കര ആത്മസുഹൃത്തിനെ പോലെയാണ്. ഏറ്റവും നല്ല ഇഷ്ടമുള്ള സ്വാദാണ് ചിലർക്ക്. ഇതിൽ ഇപ്പോൾ പാവയ്ക്ക കഴിഞ്ഞാൽ അല്ലെങ്കിൽ പാവയ്ക്കോട് തന്നെ കിടപിടിക്കുന്ന രീതിയിലുള്ള അയൺ ധാരാളം അടങ്ങിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ കോവൽ പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ കുറേ വർഷത്തേക്ക് അതിൻ്റെ ഫലം കിട്ടിക്കൊണ്ടിരിക്കും. കായ പറിക്കാം. കായ എന്തെല്ലാം ഉപയോഗ ഉപയോഗത്തിനാണ് സാധാരണ കേരളീയർ ഇത് തോരൻ വയ്ക്കാനാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത് നീളത്തിൽ അരിഞ്ഞിട്ട് അവിയൽ വയ്ക്കാം, ചെറുതായി വട്ടം അരിഞ്ഞിട്ട് സാമ്പാറിലിടാം. ഒരുപാട് കൃഷികളിൽ ഇത് ചെയ്യാൻ പറ്റും. ദാരിദ്ര്യം മാറിക്കിട്ടുമെന്നുള്ളതാണ്. സാധാരണ നമുക്ക് വരുന്ന വീട്ടമ്മമാർക്കൊക്കെ പറ്റുന്ന ഒരു കാര്യം, ഇന്നെന്താണ് കറി ഉണ്ടാക്കേണ്ടത്, നാളെ എന്താണ് കറി ഉണ്ടാക്കേണ്ടത്, ഈ വച്ചത് തന്നെ പിന്നെയും പിന്നെയും വയ്ക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിനൊക്കെ ഒരു വലിയ ആശ്വാസമാണ് ഈ ഒരു കോവൽ പിടിച്ചു കിട്ടുക എന്നുള്ളത്. പിടിച്ചു കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മളതിൽ അല്പം ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്താൽ മതി. അപ്പം ഞാൻ ഇതിനു മുമ്പ് കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ച മുമ്പ് ഇതുപോലെ വേര് പിടിപ്പിച്ച് കോവൽ നട്ടിരുന്നു. അതിപ്പോൾ പടർന്ന് കയറി ഒരുപാട് കയ പടർന്ന് കയറിയിട്ടുണ്ട്. മൂ ഇരുപത്തിനാല് ദിവസം അങ്ങോട്ടായിട്ടുള്ളൂ നട്ടിട്ട്. ഇപ്പോൾ അത് പൂവ് ഇടേണ്ട പരുവം വരെ എത്തി നിൽക്കുകയാണ്. നമ്മളതിന് ചെയ്യുന്ന അതെന്താ, പറിച്ച് നടുമ്പോഴും ഇത് വേര് പിടിപ്പിക്കാൻ വയ്ക്കുമ്പോഴും ഒക്കെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. വേര് പിടിപ്പിക്കാൻ ഞാൻ ഇത് ചെയ്ത വീഡിയോ ഇട്ടിട്ടുണ്ട്. വേര് പിടിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ആ വേര് പിടിപ്പിച്ച സംഭവമാണ് ഞാൻ നേരത്തെ നട്ടത് മൂന്നാഴ്ച മുമ്പ്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളതാണ്. നിങ്ങൾ എവിടെന്നെങ്കിലും നല്ല തണ്ട് കരസ്ഥമാക്കിയിട്ട് അത് നടാൻ ശ്രമിക്കുക. നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, പറിച്ച് നടുന്നതെന്നും നമുക്കൊന്ന് നോക്കാം. അതിനുള്ള വളപ്രയോഗങ്ങളാണ് അപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ട വളങ്ങളാണ് കാണിക്കുന്നത്. ഇതാണ് ഞാൻ മൂന്നാഴ്ച മുമ്പ് പറിച്ച് നട്ടു എന്ന് പറഞ്ഞ് കോവൽ.
ഇതൊരു ഒരു ചുവട്ടിൽ രണ്ട് തണ്ടാണ് നട്ടിരിക്കുന്നത്. ഒന്ന്, രണ്ട്. ഇവിടെ അതുപോലെ തന്നെ ഒന്ന്, രണ്ട്. അപ്പോൾ അടുത്തത് നടാനുള്ള സ്ഥലമാണ് നമ്മളിവിടെ തയ്യാറാക്കി വച്ചിരിക്കുന്നത്. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമാണ്. അതുപോലെ നനയ്ക്കാനൊക്കെ എളുപ്പമുള്ളൊരു സ്ഥലമാണിത്. ഇവിടെയൊക്കെ ഞാൻ രണ്ടാഴ്ച മുമ്പ് കുമ്മായമൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കി വച്ചിരിക്കുന്നൊരു സ്ഥലമാണ്. ഇതിലൊരു പാത്രം ചാണകപ്പൊടിയാണ് ഇട്ട് എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ ഐസ്ക്രീം വരുന്ന ഒരു പാത്രമാണ്. ഇതിൻ്റെ നാലിലൊന്ന് ചാരം വേണം. ചാണകപ്പൊടി എത്രയാണോ എടുത്തത് അതിൻ്റെ നാലിലൊന്ന് ചാരം, ഇത്രയും മതിയാവും. ഇതിലേക്ക് ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുക. അത് നിമ വിരകളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ വേരിനെ ബാധിക്കും, നീരൂറ്റി കുടിക്കും. അതുണ്ടാകാതിരിക്കാനാണ് നമ്മളത്രയും വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുത്തത്. ഇനി ഇത് നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്യും. എല്ലുപൊടി ഇടണം, അത് ഇപ്പോഴല്ല, അതിൻ്റെ അത് നട്ട് നടുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് ഈ മണ്ണുമായിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതൊന്ന് നനച്ചു കൊടുക്കണം. നട്ട് രണ്ട് ദിവസത്തേക്ക് നനയ്ക്കരുത്, ഈ ഈർപ്പം മാത്രം മതി. മൂന്നാം ദിവസം ഇച്ചിരി വെള്ളം തളിച്ചു കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ടാണ് നല്ല ആരോഗ്യത്തോടു കൂടി എൻ്റെ കോവൽ കയറി വന്നിരിക്കുന്നത്. ഇനി ഒരു കുറച്ച് എല്ലുപൊടി ഈ സൈഡിൽ കൂടെ ഇട്ട് കൊടുക്കുക. കുറച്ച് ഇട്ടാൽ മതി, ഒരു ഇരുന്നൂറ് ഗ്രാം ഇട്ട് കൊടുക്കാം. സൈഡിൽ കൂടെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി നമുക്കിവിടെ രണ്ട് ചെറിയ കുഴി എടുക്കണം. വിരൽ കൊണ്ടൊന്ന് അമർത്തി കുഴി ഇട്ടാൽ മതി. നമ്മൾ ഈ വേര് പിടിപ്പിച്ച തണ്ട് മണ്ണിലേക്ക് ഇങ്ങനെ കുത്തി ഇങ്ങനെ കുത്തി ഇറക്കരുത്. കുഴി ഉണ്ടാക്കിയിട്ട് ആ കുഴിയിലേക്ക് പതുക്കെ വെച്ച് കൊടുക്കാനേ പാടുള്ളൂ. അതിൻ്റെ വേര് ഒരു കാരണവശാലും ക്ഷതമേൽക്കാൻ പാടില്ല. അപ്പം ഇത് നമുക്കിങ്ങനെ ചെരിച്ച് വെച്ചിട്ട് ഈ ഭാഗത്ത് ഒന്ന് ഇടിച്ച് നന്നായിട്ടൊന്ന് ഇടിച്ച് കഴിഞ്ഞാൽ ഈ മണ്ണിളകി കിട്ടും. എന്നിട്ട് അതിന് ശേഷം അതെടുക്കുക.
കണ്ടോ, ഇതാണ്, ഇങ്ങനെയാണ് എടുക്കേണ്ടത്. അതിൻ്റെ വേര് പോകാതെ ഇങ്ങനെ എടുക്കണം. എന്നിട്ട് നമ്മൾ ഈ കുഴിയിലേക്ക് വച്ച് കൊടുക്കുക. ഇതിൻ്റെ വേരിന് യാതൊരു കുഴപ്പവും പറ്റിയിട്ടില്ല. ഇവിടം വരെ വേരുണ്ട്, ഇവിടം വരെ ഉണ്ട് വേര്. അപ്പോൾ അതനുസരിച്ച് വലിയ കുഴി ആയിരിക്കണം എടുക്കേണ്ടത്. ഇങ്ങനെ വച്ച് കൊടുക്കുക. അതിനുശേഷം ഈ മണ്ണ് ഇട്ട് മൂടിക്കൊടുക്കുക. വെള്ളക്കെട്ട് വരുന്ന സ്ഥലത്തായിരിക്കരുത് ഇത് ചെയ്യുന്നത്. ഇവിടെ വെള്ളക്കെട്ടൊന്നുമില്ല. ഇത് നന്നായിട്ടൊന്ന് കൈകൊണ്ടൊന്ന് മുറുക്കി അമർത്തി വച്ച് കൊടുക്കുക. ഇതിനി ഒരു കേടും വരില്ല. അടുത്ത തണ്ട് നമ്മളതുപോലെ എടുത്തു. ഇതിന് വേരിനൊരു കുഴപ്പം പറ്റിയിട്ടില്ല. അതും അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് വയ്ക്കുക. രണ്ട് തണ്ട് വരെ ഒരു കുഴിയിൽ നടാം. നന്നായിട്ട് അമർത്തി കൊടുക്കുക. ഇപ്പം ഇതിനൊന്നും ഇപ്പോൾ ഒന്നും ചെയ്യാനില്ല. ഇനി ഒരു പ്രധാന കാര്യം കൂടെ ഉണ്ട്, അത് ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. പിന്നെ ഇത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് കരിയില കൊണ്ടൊന്ന് പുതയിടാം. അപ്പോൾ ആ കരിയില ചുറ്റുമൊന്ന് ഇട്ട് കൊടുത്തേക്കുക. ഇനി ഇത് ഒരു ഇത്ര ഇത്രയും പടർന്നത് കൊണ്ട് തന്നെ നമ്മളിതൊന്ന് കയറ്റി വിടണം. അതിനൊരു കമ്പ് നമുക്ക് ഇവിടെ കുത്തി കൊടുക്കാം. ഈ കമ്പ് താൽക്കാലികമാണ്. ഇത് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിത് വേറൊരു ചരട് വെച്ചിട്ട് മുകളിൽ നമ്മളെ പന്തലിലേക്ക് കയറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഇതിപ്പോൾ പടർന്നു വന്നു. ഇനി ഇതിലേക്കൊരു നൂല് കെട്ടിയിട്ട് മുകളിലേക്ക് നമ്മുടെ പന്തലിനകത്തേക്ക് കയറ്റി വിടാം. ഇപ്പോൾ ഈ ചെയ്തിരിക്കുന്നത് പോലെ പന്തലിൻ്റെ മുകളിലേക്ക് ഒരു വള്ളി, പ്ലാസ്റ്റിക് വള്ളി അങ്ങനെ കെട്ടി മുകളിലേക്ക് കയറ്റി വിടാം. ഇനി എല്ലാ മാസവും നമുക്ക് ഒരു ഓരോ പിടി ചാണകപ്പൊടി ഇച്ചിരി ചാരവും ചേർത്ത് ഇടാം. ചാരം കൂടുതലാവരുത്, ചാണകപ്പൊടി കൂടുതലായിരിക്കണം. അത് മാസത്തിലൊരിക്കൽ ചെയ്താൽ മതി. അങ്ങനെയാണെങ്കിൽ വീട്ടിൽ പച്ചക്കറിയുടെ ദാരിദ്ര്യം മാറ്റിത്തരും. ഇത്രയും നേരം വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.